നമസ്കാരം. ശതാവരി ആയുർവേദ ഔഷധ നിർമ്മാണത്തിനും വിവിധ രോഗങ്ങളുടെ നിവാരണത്തിനും ശാരീരിക അവസ്ഥകളുടെ വ്യതിയാനങ്ങൾക്കും ഫലപ്രദമായ ഒരു ഔഷധമാണ് ശതാവരി. ധാരാളം ഗുണങ്ങൾ ഉള്ളതിനാൽ ആയുർവേദത്തിൽ ഇതിനെ ദശവീര്യ എന്നും പറയുന്നു. പൊതുവായ പല രോഗങ്ങൾക്കും ഉത്തമമായ ഒരു ആയുർവേദ ഔഷധം എന്നതിലുപരി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ലൈംഗിക ദാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരം കൂടിയാണ് ഇത്. കൂടാതെ മാനസിക തലങ്ങളിലും പല ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം നൽകുകയും ചെയ്യുന്നു. ആദിയും ഉത്കണ്ഠയും കുറച്ച് മാനസികമായ സന്തോഷവും സംതൃപ്തിയും ജീവിതത്തിൽ നൽകുന്നു. അപ്പോൾ ഈ ശതാവരിയെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ശതാവരി എന്ന സസ്യത്തെപ്പറ്റിയാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വളരെ വലുതാണ്. വിവിധ തരത്തിലുള്ള രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരു പരിഹാരമാണ് ശതാവരി നൽകുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ലൈംഗിക ദാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഫലപ്രദമായ പരിഹാരം കൂടിയാണ് ഇത്. ശാരീരിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം മാനസികമായിട്ടുള്ള ഉത്കണ്ഠയും അസഹിഷ്ണുതയും അസംതൃപ്തിയും മാറ്റി മാനസികമായി ഉണർവും സന്തോഷവും നൽകുന്ന ഒരു ഒന്നാന്തരം ഔഷധി കൂടിയാണ് ഈ ശതാവരി. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ശതാവരി ഇതിൻ്റെ സസ്യകുടുംബം ലില്ലിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ശാസ്ത്രനാമം Ausparagus റെസിമോസസ് വിൽഡ് എന്നും പറയുന്നു. സംസ്കൃതത്തിൽ ഇതിനെ സഹസ്രവീര്യ, ശതാവരി, നാരായണി, അഭിരു എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ട Ausparagus എന്ന പേര് തന്നെയാണ് ഇംഗ്ലീഷിൽ ഇതിനെ വിളിക്കുന്നത്. വിവിധ തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾക്ക് ഇത് ഉത്തമ പരിഹാരമാണ്. അപസ്മാരം, മൂത്രതടസ്സം, അസ്ഥിസ്രാവം, വാതം, മഞ്ഞപ്പിത്തം, ഉള്ളംകാലിലെ നീര്, വെള്ളപ്പോക്ക്, ആർത്തവകാലത്തെ അമിത രക്തസ്രാവം, ഗ്യാസ്, പുളിച്ചു തികട്ടൽ, വയറ്റിനകത്തെ പുകച്ചിൽ, അർശസ്, അതിസാരം, മലബന്ധം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ടോൺസിലൈറ്റിസ്, ചുമ, അതോടൊപ്പം മാനസികമായിട്ടുള്ള ഉത്കണ്ഠ, ടെൻഷൻ, ആദി, വെപ്രാളം, തീരുമാനമെടുക്കാനുള്ള കഴിവില്ലായ്മ, സ്ത്രീകളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ, യോനിവരൾച്ച, താല്പര്യമില്ലായ്മ, ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ, അതേപോലെ പുരുഷന്മാരുടെ താല്പര്യക്കുറവ്, ലൈംഗിക ഉണർവില്ലായ്മ, സ്പേംസ് കൗണ്ടിൻ്റെ കുറവ് ഇത്യാദി പ്രശ്നങ്ങൾക്കെല്ലാം ഇതൊരു നല്ല പരിഹാരമാണ്. ഇന്ത്യയിൽ പലയിടത്തും ജലദോഷത്തിനും ചുമയ്ക്കും പരിഹാരത്തിനായി ശതാവരി ജ്യൂസ് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കിഴങ്ങ് അച്ചാറിട്ട് കഴിക്കാനും വളരെ ഉത്തമമാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ശതാവരിയുടെ ഇലകളും അതിൻ്റെ തണ്ടുകളും ഭക്ഷണത്തിന് രുചിയും ഗുണവും നൽകുന്ന പച്ചക്കറിയായിട്ടും ഉപയോഗിക്കാം. പല രോഗങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഇത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനാവശ്യമായ സംയുക്തങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഭാരതത്തിൽ എല്ലായിടത്തും ഈ സസ്യം കാണപ്പെടുന്നു. ആയുർവേദത്തിൽ ഇത് ജീവന പഞ്ചമൂലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദശമൂലം പോലുള്ള ഒരു ഔഷധക്കൂട്ടാണ് ജീവന പഞ്ചമൂലം. അനേകം ആരോഗ്യ ഗുണങ്ങളുള്ളതിനാൽ ആയുർവേദത്തിൽ ഇതിനെ ദശവീര്യ എന്നും വിളിക്കുന്നു. മണൽ കലർന്ന ഫലഭൂയിഷ്ടിയുള്ളതും ഈർപ്പമുള്ളതുമായ സ്ഥലങ്ങളിൽ ഇത് നന്നായി വളരുന്നു. തണ്ടുകളിൽ പടർന്നു കയറുന്ന ഈ ചെടിയുടെ ഇലകൾ ചെറു മുള്ളുകൾ പോലെ രൂപപ്പെട്ടിരിക്കുന്നു. ചെറിയ വെളുത്ത പൂക്കൾ ഇതിൽ ഒന്നിച്ച് വിരിയാറുണ്ട്. ഇതിൻ്റെ ഔഷധയോഗ്യമായ ഭാഗം ഇതിൻ്റെ കിഴങ്ങാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പണ്ട് മുതൽക്കേ ശതാവരി എന്ന ഔഷധ സസ്യത്തിന് പ്രഥമ സ്ഥാനമുണ്ട്. നൂറ്റാണ്ടുകളായി ചികിത്സാ ആവശ്യത്തിന് ഈ സസ്യം ഉപയോഗിച്ചു വരുന്നു. ഈർപ്പമുള്ള എല്ലാ പ്രദേശങ്ങളിലും വളരുന്ന ഈ സസ്യം ഔഷധ ആവശ്യങ്ങൾക്കായി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു. ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഇന്ത്യ, മറ്റു ചില ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് പ്രധാനമായിട്ടും കൃഷി ചെയ്തു വരുന്നു. ചിലയിടങ്ങളിൽ കളസസ്യമായിട്ട് ഇത് താനെ വളർന്നു വരുന്നത് കാണാം. ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇത് നടാനായിട്ട് തിരഞ്ഞെടുക്കാം. വിത്ത് മുളപ്പിച്ചെടുത്തും ഇതിൻ്റെ കിഴങ്ങ് നട്ടുമുളപ്പിച്ചും തൈകൾ ഉണ്ടാക്കാം. ഇനി അതല്ലെങ്കിൽ നേഴ്സറിയിൽ നിന്ന് നമുക്കിത് മേടിച്ച് നട്ടു വളർത്താം. ജനുവരി മാർച്ച് മാസങ്ങളിൽ ശതാവരി പൂവിടും. തൈ നട്ട് 2 വർഷം കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാം. ഇതിലെ ഔഷധ ഘടകങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയെല്ലാം നല്ല അളവിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കിഴങ്ങിൽ 2.2% പ്രോട്ടീനും 6.2% കൊഴുപ്പ്, 3.2% carbohydrate, vitamin C, vitamin B complex എന്നിവയൊക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ പറയുകയാണെങ്കിൽ 4 തരത്തിൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ മനുഷ്യർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒന്നാമതായി കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ പൊതുവായിട്ട് അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അവളുടെ ലൈംഗിക ദാമ്പത്യ പ്രശ്നങ്ങൾ, പുരുഷന്മാരുടെ ലൈംഗിക പ്രശ്നങ്ങൾ, പൊതുവായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ ശതാവരി വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.
പൊതുവായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അണുബാധകൾ, ചുമ, ജലദോഷം, ശ്വാസം മുട്ടൽ, ടോൺസിലൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്ക് ഇത് പരിഹാരം നൽകുന്നു. ഈ തരത്തിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ശതാവരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂലം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇത് ആസ്മ രോഗികൾക്ക് ഫലപ്രദമായ ഒരു ഔഷധമാണെന്ന് പറയപ്പെടുന്നു. വാതസംബന്ധമായ രോഗത്തിന്, പ്രത്യേകിച്ച് കൈക്കുണ്ടാകുന്ന വാതസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശതാവരിക്കിഴങ്ങും ഉഴുന്നും തുല്യ അളവിലെടുത്ത് കഷായം വെച്ച് പതിവായി കഴിക്കുന്നത് നല്ലതാണ്. കാൽസ്യം, ഇരുമ്പുസത്ത് എന്നിവയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്ക് ശതാവരിക്കിഴങ്ങ് ഉണക്കിപ്പൊടിച്ച് 30 ഗ്രാം വീതം പശുവിൻ പാലിൽ കാച്ചി കുടിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഉള്ളങ്കാലിൽ നീര്, അതുപോലെ ഉള്ളങ്കാലിലുണ്ടാകുന്ന നീറ്റൽ എന്നീ പ്രശ്നങ്ങൾക്ക് ശതാവരിക്കിഴങ്ങിൻ്റെ നീരിൻ്റെ നുരയിൽ രാമച്ചപ്പൊടി ചേർത്ത് പുരട്ടിയാൽ ആശ്വാസമുണ്ടാകും. അതുപോലെ മഞ്ഞപ്പിത്തം, രക്തപിത്തം, സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപ്പോക്ക് എന്നീ പ്രശ്നങ്ങൾക്ക് ശതാവരിക്കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞ നീര് പഞ്ചസാരയിലോ തേനിലോ ചേർത്ത് കഴിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പുളിച്ചു തികട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നം, വയറ്റിനകത്തുള്ള പുകച്ചിൽ എന്നീ പ്രശ്നങ്ങൾക്ക് ശതാവരിക്കിഴങ്ങിൻ്റെ നീര് 15 മില്ലി ലിറ്റർ എടുത്ത് അത്രയും തന്നെ വെള്ളവും ചേർത്ത് ദിവസവും 2 നേരം വീതം പതിവായി കഴിച്ചാൽ പുളിച്ചു തികട്ടൽ, വയറ്റിനകത്തുള്ള പുകച്ചിൽ എന്നിവയൊക്കെ മാറി ആശ്വാസമുണ്ടാകും. അർശസിനും അതിസാരത്തിനും ശതാവരിയുടെ നീര് നെയ്യുമായി ചേർത്ത് കഴിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മുലപ്പാൽ കൂടാനും മലബന്ധമില്ലാതാക്കാനും ശതാവരിക്കിഴങ്ങ് ഉണക്കിപ്പൊടിച്ച് പാലിൽ കുറുക്കി സേവിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും, മലബന്ധം മാറിക്കിട്ടും. മാനസിക തലങ്ങളിലുള്ള ഇതിൻ്റെ പ്രവർത്തനം നോക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങൾ, ജോലിയിലെ പ്രഷർ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ഉത്കണ്ഠ, സന്തോഷമില്ലായ്മ, തലവേദന, ഉറക്കക്കുറവ്, ഡിപ്രഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ശതാവരി ഫലപ്രദമായ ഒരു ഔഷധമാണ്. മാനസിക തലങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഹോർമോണുകളായ എൻഡോർഫിൻ, സെറാട്ടോണിൻ, ഡോപ്പാമൈൻ എന്നിവയുടെ അളവ് വർദ്ധിപ്പിക്കാനും അതിൻ്റെ ബാലൻസിനെ ശരിയായ അനുപാതത്തിലാക്കാനും ശതാവരി കഴിക്കുന്നതിലൂടെ സാധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് ഉത്കണ്ഠയെയും മാനസിക സമ്മർദ്ദത്തെയും ലഘൂകരിക്കാൻ സഹായിക്കുന്നു. സ്ത്രീകളുടെ ആരോഗ്യത്തിനും ഇത് വളരെ പ്രയോജനമാണ്. ആയുർവേദത്തിൽ ശതാവരി സ്ത്രീകളുടെ ടോണിക്കായി കണക്കാക്കപ്പെടുന്നു. ശതാവരിയുടെ കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് പഞ്ചസാരയിലോ തേനിലോ ചേർത്ത് കഴിച്ചാൽ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപ്പോക്ക്, ആർത്തവസമയത്തെ അമിത രക്തസ്രാവം എന്നിവ ശമിക്കും. സ്ത്രീകളിലുണ്ടാകുന്ന മൂത്രച്ചുടിച്ചിൽ, ആർത്തവസമയത്തെ അമിത രക്തസ്രാവം, വെള്ളപ്പോക്ക്, സ്ത്രീകളിലെ വന്ധ്യത്വം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകുന്നു. മൂത്രച്ചുടിച്ചിലിനും മൂത്രതടസ്സത്തിനും ശതാവരിക്കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞെടുത്ത് നീര് 1 കപ്പ് എടുത്ത് അതിൽ 5 ഗ്രാം നിലപ്പനക്കിഴങ്ങ് പൊടിച്ചിട്ട് അല്പം കൽക്കണ്ടവും പൊടിച്ച് ചേർത്ത് ഉപയോഗിച്ചാൽ ആശ്വാസം കിട്ടും. മൂത്രച്ചൂടിന് ശതാവരി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഞെരിഞ്ഞിൽ പൊടിച്ച് ചേർത്ത് സേവിക്കുന്നത് മൂത്രച്ചൂടിന് പ്രതിവിധിയാണ്.
ആർത്തവ വിരാമത്തോട് അനുബന്ധിച്ചും അതിനുശേഷവും ഉണ്ടാകുന്ന യോനിവരൾച്ച മാറ്റാനും ദാമ്പത്യത്തെ ഊഷ്മളമാക്കാനും ശതാവരി കഴിക്കുന്നതുകൊണ്ട് പ്രയോജനം ചെയ്യും. സ്ത്രീകളിലെ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ ആരോഗ്യപരമായി പരിഹരിക്കാനും ശതാവരി ഉപയോഗിക്കുന്നതിലൂടെ സഹായിക്കുന്നു. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ റെഗുലേറ്ററായിട്ട് വർത്തിക്കാൻ ശതാവരിക്ക് കഴിവുണ്ട്. സ്ത്രീകളിലെ ഹോർമോൺ സന്തുലിതാവസ്ഥ ആരോഗ്യമായി നിലനിർത്താൻ സഹായിക്കുന്നു. അങ്ങനെ പ്രത്യുൽപാദന അവയവങ്ങളെ ആരോഗ്യത്തോട് നിലനിൽക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. പ്രായമാകൽ പ്രക്രിയ മന്ദഗതിയിലാക്കുന്നു. ദീർഘായുസ്, പ്രതിരോധശേഷി എന്നിവ നൽകാനായിട്ട് സഹായിക്കുന്നു. ശതാവരി പുരുഷന്മാരിലും ലൈംഗിക വിഷയങ്ങളിൽ പ്രശ്നപരിഹാരമാകുന്നുണ്ട്. ബീജങ്ങളുടെ അളവ് കുറയുന്നത് പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. ആരോഗ്യകരമായി ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാനും ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുവാനും ഇത് ഇട നൽകും. ശതാവരി, അശ്വഗന്ധം എന്നിവ സംയോജിപ്പിച്ച് കഴിക്കുന്നത് ബലഹീനതകളെ പരിഹരിച്ച് ഉദ്ധാരണത്തെ സാധ്യമാക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ശതാവരിയെ പറ്റി പറയാനുള്ളത്. ഈ ശതാവരി ഒരു സമ്പൂർണ്ണ ആയുർവേദ ഔഷധ സസ്യമാണെന്ന് മനസ്സിലായല്ലോ. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.